ഹായ്, സുനീറാണ്. HAIR transplant ചെയ്ത വ്യക്തിയാണ്. HNS കോയമ്പത്തൂരിൽ വെച്ച് ഗ്രാഫ്റ്റിന് 10 രൂപ നിരക്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് 7 മാസമായി. ഇന്നത്തെ വീഡിയോ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞവർക്കല്ല, ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള ഏറ്റവും സുവർണ അവസരമാണ്. കാരണം ഏറ്റവും കുറഞ്ഞത് ഒരു 10,000 രൂപയെങ്കിലും നമുക്ക് ലാഭിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് HNS നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പം പലരും വിചാരിക്കും ഞാൻ എന്തിനാണ് ഇങ്ങനെ HNSന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. HNSനെ കുറിച്ചുള്ള അനുഭവം മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവരെക്കുറിച്ച് പറയുന്നത്. എനിക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഓരോ സേവനവും നല്ല സേവനം തന്നെയായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് അവരുടെ സേവനം നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനും ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇന്ന് ഈ വീഡിയോയിലേക്ക് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ കമന്റാണ്. അതായത് നാട്ടിൽ നിന്ന് കിട്ടിയ, അപ്പം വിദേശത്തായിരുന്ന ഒരു സുഹൃത്ത് നാട്ടിൽ വന്ന സമയത്ത് ഇന്ന് കക്ഷി എന്നെ ഇങ്ങനെ നോക്കുന്നു. അപ്പം എന്നോട് ചോദിക്കുകയാണ്, ഒന്ന് യങ് ആയിട്ടുണ്ടല്ലോ, 2 പ്രാവശ്യം കേട്ടോ, വേറെ ആരും കേൾക്കണ്ട. അപ്പം ഇത്തരത്തിൽ നമ്മളുടെ മുഖം അല്ലെങ്കിൽ നമ്മളുടെ പ്രായം തന്നെ കുറയ്ക്കാൻ HAIR transplant കഴിയുന്നെങ്കിൽ അതേപോലെ സുവർണാവസരം, പൈസയും കുറയുന്ന ഒരവസരം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മളെന്തിനു പുറകോട്ടടിക്കണം? കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഒരു 10 മിനിറ്റ് ഞാൻ ടൗണിലെത്തിയ സമയത്ത് എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സുഹൃത്തിനെ 2 മാസം മുമ്പെയാണ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ കക്ഷി എന്നെ ഇങ്ങനെ നോക്കുന്നു, മനസ്സിലാവാത്ത പോലെ ഇങ്ങനെ നോക്കുന്നു. ഞാൻ ഹെൽമെറ്റ് അഴിച്ചു വെച്ചു, എന്നിട്ടും കക്ഷിക്ക് എന്നെ തിരിയുന്നില്ല. അപ്പം പറഞ്ഞിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ കണ്ണിൽ നോക്കിയിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിൽ നല്ലൊരു മാറ്റം, നല്ലൊരു അപ്പിയറൻസ് നമുക്കുണ്ടാവുകയാണ്. എന്താണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാനുള്ളത് നോക്കാം. പ്രധാനമായിട്ടും HNSൽ ഇപ്പോൾ ക്രിസ്മസ് അതേപോലെ New year pongal offer വന്നിരിക്കുകയാണ്. സാധാരണ പോലെ തന്നെ 10 രൂപയാണ് ഗ്രാഫ്റ്റിനുള്ളത്, അതിൽ യാതൊരു വ്യത്യാസവുമില്ല, മറ്റൊരു ഹിഡൻ ചാർജും ഇല്ല. അതേപോലെ ഇപ്പം നമുക്ക് 3 GFCകളാണ് ഫ്രീ ഉള്ളത്. 3 GFC. അവിടെ GFCക്ക് 2500 രൂപ വില വരുന്ന GFC 3 എണ്ണം സൗജന്യമാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം 2500 × 3 7500. സാധാരണഗതിയിൽ എനിക്കൊക്കെ 6 PRPകളാണ്. ഒരു PRPയുടെ വില 500 രൂപയാണ്. അപ്പൊ 6 PRP എന്ന് പറയുമ്പം 6 × 500 3000 രൂപ. അപ്പം GFC 3 എണ്ണം ഫ്രീ ആവുമ്പോൾ 7500. അപ്പം 6 3000 നമ്മുടെ 7500 കുറച്ചാൽ 4500 എന്നുള്ള സാമ്പത്തിക ലാഭം. അതിന്റെ പുറത്ത് തന്നെ GFC എന്ന് പറഞ്ഞാൽ ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ്. അപ്പം PRPയെക്കാളും കൂടുതൽ ഗുണകരവുമാണ്. അപ്പം അതേപോലെ നമ്മുടെ റിസൾട്ടിന് ഗുണം നൽകുന്നു, നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ലാഭവും തരുന്ന GFC 3 എണ്ണം ഫ്രീ ഉണ്ട്. അപ്പൊ ഈ ഒരു അവസരം നിങ്ങൾ തീരെ മിസ്സാക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിന് വേണ്ടിയിട്ടുള്ള മരുന്നുണ്ടല്ലോ, ഞാനൊക്കെ 3000 രൂപയുടെ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. മരുന്നിന് എക്സ്ട്രാ കോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം 3000 രൂപയുടെ മരുന്ന് അവിടെ സൗജന്യമായിട്ട് കിട്ടുകയാണ്. അപ്പൊ ശരിക്കു പറഞ്ഞാൽ GFCയുടെ ഞാൻ പറഞ്ഞ 4500-ഉം ഈ 3000-ഉം 7500 കുറവ്. അതേപോലെ തന്നെ റിസൾട്ടിലും അത് വ്യത്യാസമുണ്ട്. അപ്പൊ ഈ ഒരു അവസരം ആരും നഷ്ടപ്പെടുത്തരുത്. പിന്നെ നമുക്കറിയാം, അവിടെ നിൽക്കുന്ന ദിവസത്തുള്ള താമസത്തിനും അതേപോലെ ഭക്ഷണമൊക്കെ സൗജന്യമായിട്ട് കിട്ടുകയാണ്. അതിനൊന്നും നമ്മളൊരു പൈസയും നമ്മുടെ അടുത്തുനിന്ന് ഈടാക്കുകയില്ല. അപ്പൊ ഇത് ഈ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇത് ജനുവരി 31, 2025 ജനുവരി 31-നുള്ളിൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെന്നൈ ബ്രാഞ്ചിലുമുണ്ട്, അവരുടെ കോയമ്പത്തൂർ ബ്രാഞ്ചിലുമുണ്ട്. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ മാറാൻ തയ്യാറെടുക്കുക. നിങ്ങളുടെ ഒരു തീരുമാനമാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. ഏറ്റവും അടുത്ത സമയം, ഇപ്പം തണുപ്പാണ്. ഈ തണുപ്പിനൊക്കെ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ വേർക്കുകയൊന്നുമില്ല. ഏറ്റവും അനുകൂലമായ സമയവും കൂടിയാണ്. അതുകൊണ്ട് ഈ അവസരം, ഈ ഒരു ഗോൾഡൻ ചാൻസ് ആരും നഷ്ടപ്പെടുത്തരുത്. പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിലേക്കാണ് വരെ എല്ലാവർക്കും ബൈ.